നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം കേരളത്തിൽ ഒന്നടങ്കം വിവാദമായിക്കൊണ്ടിരിക്കുന്ന അമ്മ എന്ന് പറയുന്ന സിനിമാ സംഘടനയുടെ വിഷയമാണ്. അമ്മ എന്ന് പറയുന്ന സിനിമാ സംഘടനയിൽ അനീതികൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വെളിയിൽ വന്നിട്ടില്ലെങ്കിലും ആ റിപ്പോർട്ടിൽ ഇന്ന ഇന്ന വിഷയമുണ്ട് എന്ന് കേരളീയ സമൂഹം കുറച്ച് കുറച്ച് അറിയുമ്പോ ആ റിപ്പോർട്ടിന്റെ പേരിൽ കേരളത്തിലെ ഒന്നടങ്കം ജനാധിപത്യ മതേതര വിശ്വാസികൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ സമയത്താണ് ഒരുപാട് യുവതികൾ, യുവനടികൾ പറയുന്നത്, ഇത്ര വർഷങ്ങൾക്ക് മുന്നേ സിനിമാ നടൻ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇത്ര വർഷങ്ങൾക്ക് മുന്നേ എന്നെ ഇന്നയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇന്ന സംവിധായകൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ആരോപണം ഉന്നയിക്കുന്നത് ഒരുപാട് യുവനടി ഒരുപാട് യുവ നടിമാർ ആരോപണം ഉന്നയിക്കുമ്പോ ഞങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഇടയിൽ സിനിമാ നടനായ മരണപ്പെട്ടു പോയ നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന തിലകൻ ചേട്ടന്റെ ഒരു മോളും പറയുന്നു, ഇത്രയും ഇത്ര വർഷങ്ങൾക്ക് മുന്നേ ഇന്ന കാലത്ത് എനിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. ഇത്രകാലം ആരും പറഞ്ഞിട്ടില്ല. അതാണ് രസം. ഒരു വിഷയം വരുമ്പോ, ഒരു അനുഭവം ഉണ്ടാകുമ്പോ ആ അനുഭവം ഉണ്ടായതിനു ശേഷം ആ അനുഭവത്തെ പൂഴ്ത്തിവെച്ചുകൊണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വിളിച്ചു പറയുന്നതൊന്നും ശരിയായ രീതിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശരിയായ രീതിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഒരു പ്രശ്നം വന്നാൽ ഓൺ the സ്പോട്ടിൽ ആ വിഷയം സംഘടനയോടോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ പോലീസിനോടോ വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്തം അന്നത്തെ നടിമാർക്കില്ലേ? എന്തുകൊണ്ട് വിളിച്ചു പറഞ്ഞില്ല? ഇപ്പൊ ഒരുപാട് ആരോപണങ്ങളാണ് വരുന്നത്. സത്യം എന്താണെന്ന് ഇപ്പോഴും നമുക്കറിയില്ല. നമ്മൾ ഒരു നടിമാർക്കും ഒരു നടന്മാർക്കും സപ്പോർട്ടല്ല. ഏതൊക്കെ നടികൾ കുറ്റിയിട്ട് കിടന്നിട്ടുണ്ട്, ഏതൊക്കെ കുറ്റിയിട്ട് കിടന്ന നടിയുടെ വാതിലിൽ ആരൊക്കെ മുട്ടിയിട്ടുണ്ട്, ഏതൊക്കെ നടികൾ കുറ്റിയിടാതെ കിടന്നിട്ടുണ്ട്, ഏതൊക്കെ നടികൾ വാതിൽ തുറന്ന് ഓപ്പൺ ചെയ്ത് കിടന്നിട്ടുണ്ട്, ഏതൊക്കെ സംവിധായകന്മാരാണ് ഏതൊക്കെ നടികളെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാം അറിയണം. പിന്നെ അമ്മ സംഘടനയിൽ ചേരണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, സഹകരിച്ചാൽ മതി എന്ന് ഒരു വൃത്തികെട്ടവൻ, അവന്റെ പേരെനിക്ക് ഓർമ്മയില്ല, ആ ഒരു ബനിയനും ട്രൗസറും ഇട്ടിട്ട് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവന്റെ പേര് ഓർമ്മയില്ല, അവൻ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. കൊല്ലം തുളസി ഒരു ആൺ ഒരു ആണാണ്. കൊല്ലം തുളസി, തുളസി എന്നുള്ള ഒരു പേര് സ്ത്രീയുടെ പേരായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തുളസിക്ക് സെപ്പറേറ്റ് എ സി റൂമും കൊടുത്ത് രാത്രി അർദ്ധരാത്രിയിൽ പാതിരാത്രി ആ തുളസിയുടെ റൂമിനകത്ത് പോയി ശാരീരിക ബന്ധം പുലർത്താൻ ആഗ്രഹിച്ച സംവിധായകനുണ്ടത്രേ. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പ്രമുഖന്മാരുണ്ട് എന്ന് പറയുന്നു. ഒരുപാട് പ്രമുഖന്മാരായ നടന്മാർ, സംവിധായകന്മാർ ഇവരൊക്കെ ഉണ്ട് എന്ന് ചില യുവ നടിമാർ പറയുമ്പോ ആരാണ് ആ പ്രമുഖര്? അതാണ് ഞങ്ങൾക്കറിയേണ്ട ആഗ്രഹം. നിങ്ങളിപ്പോ പ്രമുഖരുണ്ട് പ്രമുഖരുണ്ട്, ചെറുപ്പകാലത്ത് അങ്ങനെ അന്ന് ഇങ്ങനെ സംഭവിച്ചു, ഇന്ന വിഷയം ഇങ്ങനെയാണെന്ന് പറയുമ്പോ ആ പ്രമുഖരാരാണെന്ന് നിങ്ങൾ പറയൂ, ഞങ്ങൾ അറിയണമല്ലോ, ഞങ്ങൾക്കറിയേണ്ട ഉത്തരവാദിത്തമുണ്ടല്ലോ. അപ്പൊ ഈ നടികൾ ഏത് പ്രമുഖരെയാണ് ഉദ്ദേശിച്ചത് എന്ന് ഒരിക്കലും ഞങ്ങൾക്കറിയാം. മമ്മൂട്ടിയാണോ, മോഹൻലാലാണോ, സുരേഷ് ഏട്ടനാണോ, ഈ പറയുന്ന നമ്മുടെ പൃഥ്വിരാജാണോ, ആരാണ് നമ്മൾക്കറിയില്ല. നിങ്ങൾ പ്രമുഖർ പ്രമുഖർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഒരുപാട് പ്രമുഖരുണ്ട്, നടന്മാരിൽ ഒരുപാട് പ്രമുഖരുണ്ട്, സംവിധായകരിൽ ഒരുപാട് പ്രമുഖരുണ്ട്. ഇങ്ങനെയൊക്കെ ഞങ്ങളെ മോശമാക്കി കാണിച്ചു എന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ അറിയണം. സിനിമ ചെറുപ്പകാലത്ത് ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോ അത് ഗൗരവമേറിയ വിഷയമല്ലേ, പോക്സോ വിഷയമല്ലേ? മാമുക്ക് മരിച്ചുപോയ മാമുക്കയ്ക്കെതിരെ പോലും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ സംഭവം? മൊത്തമായിട്ടും സിനിമാ സംഘടന അധപ്പതിച്ച ഒരു സംഘടനയാണെന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയ പറയുന്നത്. യൂറോപ്പിനേക്കാളും അധപ്പതിച്ചു. മലയാളികൾക്കൊരു പവിത്രതയുണ്ട്. നിങ്ങളൊക്കെ ഈ നടന്മാരോട് സംവിധായകന്മാരോടൊക്കെ ഈ അഹങ്കരിച്ചുകൊണ്ട് ഈ ശരീരം വേണം, നിങ്ങൾ അമ്മയുടെ മെമ്പർഷിപ്പ് എടുക്കാൻ പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ സഹകരിച്ചാൽ മതി എന്ന് പറയുന്നുണ്ടല്ലോ. നമുക്ക് പറയാനുള്ളത്, എടാ നിങ്ങളെയൊക്കെ നിങ്ങൾ നിങ്ങളുടെയൊക്കെ പടം കാണുന്നത് ഞങ്ങളാണ്, നിങ്ങളെയൊക്കെ വിലയിരുത്തുന്നതും നിങ്ങളുടെ പടത്തിൽ നിങ്ങളെ വിജയിപ്പിക്കുന്നതും ഞങ്ങളാണ്. ഞങ്ങളെ മറന്നുകൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും മുന്നോട്ട് പോവരുത്. മുന്നോട്ട് പോയാൽ നിങ്ങളുടെയൊക്കെ കുഴികുത്തലായി മാറും, അതിന് സംശയം വേണ്ട. നിങ്ങളൊക്കെ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. കോടികൾ മുടക്കി പടമെടുത്താലും അത് എട്ട് നിലയിലല്ല അമ്പത്തെട്ട് നിലയിൽ പൊട്ടും, അതിനൊരു മാറ്റവുമില്ല. അതൊക്കെ പോട്ടെ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിയിൽ വിടാൻ പറ്റില്ല എന്ന് ഒരു വിഭാഗം കോടതി ഏറ്റെടുക്കാൻ കോടതി ചോദിച്ചിട്ടുണ്ടത്രേ റിപ്പോർട്ട് ഞങ്ങൾക്ക് വേണമെന്ന്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റില്ലത്രേ, മുൻ സുപ്രീം കോടതിയുടെ ഉത്തരവാണത്രേ. പിന്നെന്തിനാണ് ഹേമ കമ്മീഷന്റെ ഹേമ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള കാരണം എന്താണ്? പോലീസിനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ? പോലീസ് അന്വേഷിക്കില്ലേ? കേരളത്തിൽ നല്ല നല്ല ചങ്കൂറ്റമുള്ള പോലീസുകാരില്ലേ? അവരോട് പറഞ്ഞാൽ അന്വേഷിക്കുമല്ലോ. അവരോടും പറഞ്ഞില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, റിപ്പോർട്ടിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. റിപ്പോർട്ട് വന്നതൊക്കെ ഓക്കെയാണ്, പക്ഷെ നിയമ നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ ഈ കോടികൾ മുടക്കി ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾ ചെലവഴിച്ചതിന്റെ പേരിലുള്ള കോടികൾ എത്രയാണോ അതൊക്കെ കേരളത്തിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും നികുതി പണമാണ്. ആ നികുതി പണമാണ് പാഴായത്. അതും ഈ റിപ്പോർട്ട് വർഷങ്ങളോളം എന്തിനാണ് ഇങ്ങനെ മാറ്റിവെച്ചത്? എന്തിനാണ്, എന്താണ് ഇപ്പൊ വെളിവിടാനുള്ള കാരണം? റിപ്പോർട്ട് മുന്നിലേ ഒരു മുന്നിൽ തന്നെ വെളിവിടാലോ, അത് വെളിയിൽ വിട്ടിട്ടില്ല. അത് എന്താണെന്നറിയില്ല, അതും അന്വേഷിക്കണം. റിപ്പോർട്ടിൽ ആരൊക്കെ പ്രതികളാണോ, പോക്സോ വിഷയം പോലും അതിലുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഒരുപാട് സ്ത്രീകൾക്കെതിരെ മോശമായ രീതിയിലുള്ള സാഹചര്യം ഒരു ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. മോശമായ രീതിയിൽ സ്ത്രീകൾക്കെതിരെ പോലും ചില നടന്മാർ, ചില സംവിധായകന്മാർ പെരുമാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതും അന്വേഷിക്കണം. അമ്മ എന്ന് പറയുന്ന സിനിമാ സംഘടനയിലെ ചില ആളുകൾ കാണിക്കുന്നതിനേക്കാൾ മോശമായിട്ടാണ് കാണിക്കുന്നത് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. വല്ലാത്ത ദുഃഖമുണ്ട്. ആ സംഘടനയിൽ ഒരിക്കലും ഉൾപ്പെടുത്താൻ കഴിയില്ല. അവരെയൊക്കെ അടിച്ചോടിക്കേണ്ട കാലഘട്ടമായി ഈ അമ്മ സംഘടനയിലെ പല അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരുമല്ല, നിങ്ങളെ വിലയിരുത്തുന്നത് ഞങ്ങളാണ്. ഒരുപാട് അഹങ്കരിച്ചിട്ട് ആകാശത്തിന്റെ മുകളിൽ കയറി ഇരിക്കാമെന്നുള്ള വ്യാ വ്യാമോഹമൊന്നും വേണ്ട. പിന്നെ ഒരു നടൻ പറയുന്നുണ്ടായിരുന്നു, അമ്മ എന്ന് പറയുന്ന സംഘടന നല്ല സംഘടനയാണ്, നല്ല സഹായങ്ങൾ ചെയ്യുന്ന സംഘടനയാണെന്നൊക്കെ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഒരു നടൻ പറഞ്ഞു. അപ്പോ ആ നടന്റെ പേരൊന്നും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ ആ പറഞ്ഞ നടൻ ആരാണെന്ന് അവനേക്കും അറിയും, ആ വിഷയം കണ്ട ആളുകൾക്കും അറിയും. സോഷ്യൽ മീഡിയയിലൂടെ ടി വി ചാനലിലൂടെയൊക്കെ നല്ല ചർച്ചയായതാണ്. ഞങ്ങൾ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന സംഘടനയാണ് അമ്മ. എന്ത് സഹായമാണോ ചെയ്തത്? നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന, നിങ്ങളുടെ കൂടെ അഭിനയിച്ച ഒരു അമ്മയുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയും, ചാളമേരി, ഒരു കടപ്പുറത്തുകാരി, ഒരമ്മ, നമ്മളുടെയൊക്കെ അമ്മ. ആ അമ്മ സുഖമില്ലാതെ കിടന്നു. ആ അമ്മയുടെ ആധാരം ബാങ്കിൽ പോയി ജപ്തി വന്നു. അമ്മയ്ക്ക് സുഖമില്ലാതെ കിടന്നപ്പോ രണ്ടര ലക്ഷം രൂപയുടെ മൂല മുകളിൽ ചെലവ് വേണം, അടയ്ക്കാൻ പൈസയില്ല, ഡിസ്ചാർജ് കിട്ടുന്നില്ല. അമ്മയുടെ വീടിന്റെ ആധാരം ജപ്തിയിലാണ്. അഞ്ചു ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ ചെലവുണ്ട്. ഏത് ഏത് സംഘടന അമ്മയിലെ ഏതെങ്കിലും നടന്മാര് കൊടുത്തോ? കൊടുത്തില്ല. അപ്പോഴും വേണ്ടി വന്നു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചാരിറ്റി പ്രവർത്തകൻ അവിടെ പോയി ഈ പറയുന്ന ചാളമേരിക്ക് സഹായങ്ങൾ ചെയ്ത് മാതൃകയായി. ആ വിഷയം കേരളം ഒന്നടങ്കം ചർച്ചയായി. ചാളമേരിക്ക് സഹായം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ചാളമേരി ആശുപത്രിയിൽ കിടക്കുന്ന വിഷയം സോഷ്യൽ മീഡിയകളിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ, ടി വി ചാനലിലൂടെ വെളിയിൽ വന്നിട്ട് പോലും അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ ഒരു നടന്മാരോ ഒരു നടിമാരോ അവിടെ പോയിട്ട് ഒരു സഹായവും ചെയ്തതായിട്ട് കാണാൻ കഴിഞ്ഞില്ല. നിങ്ങളൊക്കെയാണ് നല്ല സഹായങ്ങൾ ചെയ്യുന്ന സംഘടന അല്ലേ? നിങ്ങൾ സംഘടനകളാണ്, നിങ്ങൾ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഇല്ല എന്നൊരിക്കലും പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ കൺമുന്നിൽ നടന്ന് നിങ്ങളുടെ കൂടെ അഭിനയിച്ച, എന്നാൽ നിങ്ങളുടെ സംഘടനയിൽ പോലും പ്രവർത്തിക്കാത്ത, സംഘടനയിലെ മെമ്പർഷിപ്പിന് പോലും എടുക്കാൻ വഴിയില്ലാത്ത ഒരുപാട് അമ്മമാർ, ഒരുപാട് അച്ഛന്മാർ അസുഖം മൂലം, ബുദ്ധിമുട്ട് മൂലം ഒരു ഭാഗത്തിരിക്കുമ്പോ അവർക്ക് താങ്ങും തണലുമാകാതെ പണമുള്ളവനിക്ക് വേണ്ടി നിങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണെന്ന് പറഞ്ഞ അഭിമാനത്തോടെ ചാനലുകാരുടെ മുന്നിലൊക്കെ പറയുമ്പോ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ ഞങ്ങൾ വിഡ്ഢികളൊന്നുമല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് നല്ല നല്ല സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും ചില നടന്മാർ. നല്ല നല്ല ഒരുപാട് നന്മ നിറഞ്ഞ നടന്മാരുണ്ട്, നടിമാരുണ്ട്. പക്ഷേ അതിൽ മോശമായ ആളുകളുമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഇങ്ങനെയുള്ള അനീതികളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോ ഇത് സഹജമല്ലേ, ഇത് സ്വാഭാവികമല്ലേ, എല്ലാവിടെയും നടക്കുന്നതല്ലേ എന്ന് പറയാനുള്ള ഏ ഇത് എല്ലാവിടെയും നടക്കുന്നതല്ലേ, സ്വാഭാവികമല്ലേ എന്നൊക്കെയാണ് ചില നടന്മാർ പറയുന്നത്. എന്ത് എന്ത് സ്വാഭാവികം? നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നുണ്ടാവും, എല്ലാവിടെയും നടക്കും. അങ്ങനെ ഈ പറയുന്ന സംവിധായകന്മാർ ആണോ അവിടെ? ഇതേപോലെയാണോ കേരളത്തിൽ എല്ലാവിടെയും വാണിഭം നടത്തിക്കൊണ്ടിരിക്കുകയാണോ? നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണ്? നിങ്ങളൊക്കെ ആരാണ്? അതൊക്കെ പോട്ടെ, ഷമ്മി തിലകൻ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാലോ അല്ലെ? തിലകൻ എന്ന് പറയുന്ന നടന്റെ ഒരു മകനാണ് ഷമ്മി. ഷമ്മി തിലകൻ എന്ന് പറയുന്ന ഒരു നടൻ പറഞ്ഞിട്ടുണ്ട്, ഈ വിവാദങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നെ ആക്രമിക്കുമോ, എന്റെ മേൽ ആരെങ്കിലും കാലടിക്കുമോ, ഇല്ലാതാക്കുമോ എന്നൊക്കെ ഭയമാണത്രേ. കേരളത്തിലെ ബഹുമാനപ്പെട്ട സർക്കാർ ഈ വിഷയം ഗൗരവമായി ഏറ്റെടുക്കണം. ഷമ്മി തിലകന്റെ വാക്ക്, ഷമ്മി തിലകൻ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ആരാ ഉത്തരവാദിത്തം പറയുക? പതിനഞ്ചംഗ ഗുണ്ടാ സംഘമുണ്ടത്രേ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ. ഇതെന്താ കമാൻഡോ സംഘമാണോ, എസ് പി ജി സംഘമാണോ, അതോ സി ആർ പി എഫിന്റെ സംഘമാണോ? പതിനഞ്ചംഗ സംഘം ഗുണ്ടാ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ മീറ്റിംഗ് നടക്കുമ്പോ അറുപ അറുപതംഗ സംഘം ഗുണ്ടാ സംഘം വെളിയിലുണ്ട്. നമുക്ക് ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് എന്ന് ചില നടന്മാർ പറയുന്നു. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ഗുണ്ടാ സംഘമാണോ അതോ കാമാത്തിപ്പുരയാണോ? അവിടെ കാമാത്തിപ്പുരയിൽ നടക്കുന്നതാണോ അവിടെ നടക്കുന്നത്? ഇത് സത്യമായ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണോ? ഈ സംഘടനയിൽ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്? ഏതൊക്കെ സ്ത്രീകൾ വാതിലടച്ചിട്ടുണ്ട്? ഏതൊക്കെ സ്ത്രീകൾ കുറ്റിയിടാതിരുന്നിട്ടുണ്ട്? ഏതൊക്കെ സ്ത്രീകൾ വാതിൽ തുറന്നിട്ടുണ്ട്? ചില സ്ത്രീകൾ വാതിലും തുറന്നിട്ട് കാര്യങ്ങൾ നടത്തി എല്ലാം കഴിഞ്ഞിട്ട് അവസാനം സിനിമ കിട്ടാതായപ്പോ ചിലപ്പോ ഇങ്ങനെ വിവാദങ്ങൾ പറയാനുള്ള സാഹചര്യമുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ പല കമന്റുകളും കാണാൻ കഴിഞ്ഞു. അതൊക്കെ പോട്ടെ, പെട്ടെന്ന് അവസാനിപ്പിക്കാം. പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച് മുല കൊടുത്ത് ആ കുട്ടിയെ വളർത്തി വലുതാക്കി അവസാനം കാര്യങ്ങൾ നടക്കാൻ നടന്മാർക്കോ സംവിധായകന്മാർക്കോ ഇല്ല എന്ന് ചില മാതാക്കൾ പറഞ്ഞതായിട്ട് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഉള്ളതായിട്ട് കേൾക്കാൻ കഴിഞ്ഞു. അപ്പോ ആ മാതാക്കളോട് എനിക്ക് പറയാൻ, ആ അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച് പ്രസവ വേദന അനുഭവിച്ച് ആ കുട്ടിക്ക് മുല കൊടുത്ത് ആ കുട്ടിയെ വളർത്തി വലുതാക്കി വലുതാക്കിയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ മക്കൾ വലു നല്ല രീതിയിൽ അറിയപ്പെടാൻ വേണ്ടി, നല്ലൊരു നടിയാവാൻ വേണ്ടി.
എന്നുള്ള റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ ഉള്ളതായിട്ടാണ് കേൾക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വല്ല ആവശ്യമുണ്ടോ? ചില മാതാക്കളോടാണ്, നിങ്ങളൊക്കെ സ്ത്രീകളാണോ? അതപ്പതിച്ചവളുകളാണ് നിങ്ങളൊക്കെ. അത മക്കളെ സിനിമയിൽ പെൺമക്കൾ വല്ല ആവശ്യമുണ്ടോ? നിങ്ങളൊക്കെ സ്ത്രീകളാണോ? ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? സ്ത്രീകൾക്കൊരു പവിത്രതയില്ലേ? വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്കൊക്കെ? എന്ത് തന്നെയാണെങ്കിലും ഏതൊക്കെ അമ്മമാരാണ് പെൺമ, ഏതൊക്കെ സ്ത്രീകളാണ് കാര്യം നടന്നിട്ട് അവസാനം ഈ പറയുന്ന സംവിധായകർക്കെതിരെ നടന്മാർക്കെതിരെ പരാതി കൊടുത്തത്? സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിച്ച നല്ല രീതിയിൽ അഭിനയിച്ച സ്ത്രീകൾക്ക് എന്തൊക്കെ മോശമായ സാഹചര്യമാണ് ഉണ്ടായത്? ഏതൊക്കെ സ്ത്രീകളാണ് അനാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചത്? ഏതൊക്കെ സ്ത്രീകൾക്കെതിരെയാണ് ഏതൊക്കെ നടന്മാർ സംവിധായകന്മാർ എന്തൊക്കെ ചെയ്തത്? എല്ലാം അറിയണം, എല്ലാം അറിയണം. ഇപ്പോ നടന്മാര് മാത്രം, അവര് മാത്രം ഒരിക്കലും പറയാൻ പാടില്ല. ഇതിന്റെ പിന്നില് ഏതൊക്കെ സ്ത്രീകളുണ്ട്, അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് അവർ ഇപ്പൊ പരാതി പറയുകയാണോ, അതോ പരാതി പറയുന്നത് സത്യമുണ്ടോ? ചെറുപ്പകാലം എന്ന് പറയുമ്പോ അത് എന്താ സംഭവം, സത്യമാണോ? മാമുക്കോയെ കുറിച്ച് പോലും പറയുന്നത് കേട്ടു. എല്ലാം വ്യക്തമാക്കണം. ഇതിലെ എ ടു സെറ്റ് നല്ല രീതിയിലുള്ള അധികാരികളെ ഉൾപ്പെടുത്തി, നല്ല പോലീസുകാരെ, നല്ല നല്ല പോലീസുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അന്വേഷണം നടപ്പിലാക്കി ഇതിൽ ഏതൊക്കെ ആളുകൾക്കെതിരെ പോക്സോ ചുമത്താനുള്ള വകുപ്പുണ്ടായിട്ടുണ്ട്, അവർക്കെതിരെ പോക്സോ ചുമത്തി. ആവശ്യം ഒരിക്കലും കൂടി ആവർത്തിക്കുകയാണ്, ആവശ്യം കഴിയുന്നത് വരെ എല്ലാം നല്ല രീതിക്ക് നിന്ന് സഹകരിച്ചു കൊടുത്തിട്ട് ഇപ്പോ ഒരു സിനിമയും കിട്ടാതായപ്പോ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുന്ന നടിമാരുണ്ടോ? സത്യസന്ധമായ നല്ല രീതിയിലുള്ള ജീവിതം സിനിമയിലൂടെ കാഴ്ചവെച്ചിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് അവസാനം അവരെ ആരെങ്കിലും മോശമാക്കിയിട്ടുണ്ടോ? അവർ പറയുന്നത് സത്യമാണോ എന്ന് എല്ലാ മേഖലയിലും നല്ല രീതിയിൽ അന്വേഷിച്ച് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഇത് എത്രത്തോളം മോശക്കാരുണ്ട് എന്ന് ഞങ്ങൾക്കറിയേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ സർക്കാരിനോട് പറയുന്ന പറയാൻ ആഗ്രഹിക്കുകയാണ്, അമ്മ സംഘടനയ്ക്കെതിരെ, സംഘടനയിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ഒരുപാട് യുവനടികൾ, ഒരുപാട് നടന്മാർ അമ്മ സംഘടനയിലെ ഒരുപാട് ആളുകൾക്കെതിരെ ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഗൗരവമായി ഏറ്റെടുത്തുകൊണ്ട് സിനിമാ നടൻ ഷമ്മി തിലകൻ പോലും ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അതടക്കം ഗൗരവമായി ഏറ്റെടുക്കണമെന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട സർക്കാരിനോട് താഴ്മയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംഘടനയിൽ എന്തൊക്കെ അനീതികളുണ്ടോ, എന്തൊക്കെ നല്ലതുണ്ടോ, എന്തൊക്കെ കെട്ടതുണ്ടോ എല്ലാം കേരളീയ സമൂഹത്തിന് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ അമ്മ സംഘടനയിൽ എത്രയും പെട്ടെന്ന് ഈ സംഘടനയുടെ അധികാരികളോട്, ഈ സംഘടനയുടെ ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ളത്, ഈ അമ്മ എന്ന് പറയുന്ന ഇത്രത്തോളം ആരോപണം ഉണ്ടായതിന്റെ അവസ്ഥ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഈ അമ്മ എന്ന് പറയുന്ന സംഘടന നിങ്ങൾ ആ പേര് മാറ്റിയിട്ട് വേറെ വല്ല പേരിട്ട് മാതൃകയാവുക. അമ്മയ്ക്ക് പവിത്രതയുണ്ട്. അമ്മ എന്ന് പറയുന്നത് എ- എങ്ങനെ പറയുക, ചിന്തിക്കാൻ പോലും പറ്റാത്ത എത്രയോ ഉയരത്തിലുള്ള ഒരു മഹത്വമായ ഒരു പേരാണ്. ആ പേരിനെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ സംഘടനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കളങ്കം സൃഷ്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോ സത്യം ത- അറിയണം, സത്യം തെളിയണം. നടീ നടന്മാർക്കെതിരെ എന്തൊക്കെ ആരൊക്കെ ഉന്നയിച്ചിട്ടുണ്ടോ, ഏതൊക്കെ പ്രഗത്ഭന്മാരായ നടന്മാരാണ്, ആരാണ് ഇതിലെ യോഗ്യന്മാര്, ആരാണ് അയോഗ്യന്മാര്, ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആരൊക്കെ തെറ്റ് ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്, ഏതൊക്കെ നടികൾ പറയുന്നതാണ് സത്യം, ഏതൊക്കെ നടികൾ പറയുന്നത് അസത്യമാണോ, ഏതാണ്, എല്ലാം ഞങ്ങൾക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ഒരു അന്വേഷണം നടന്ന് നടപ്പിലാക്കി ഇതിലെ ആളുകൾ തെറ്റുകാരുണ്ടെങ്കിൽ അവർക്കെതിരെ തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.